പ്രശ്നേഷ് പച്ചവീട്ടിൽ അതിനകത്ത് പ്രായഭേദമന്യേ ചെറിയ ആമ്പിള്ളേര് വലിയ കാളകള്. ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്ത്. അതായത് നമ്മൾ പുറത്തിറങ്ങിയാലും ഭക്ഷണം കഴിക്കാൻ പോയാലും യാത്ര ചെയ്യുമ്പോൾ ട്രാഫിക്കിൽ പെട്ടാലും ഒന്ന് വൈഫായിട്ട് കറങ്ങാൻ പോയാലും ഒക്കെ ഇതാണ്. എന്താണ് ഈ പ്രശ്നേഷ്? എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഡിസപ്പോയിന്റഡ് ആണ് ബ്രോ. ട്രെൻഡിൻ്റെ പുറകെ അത്യാവശ്യം കുറച്ച് കാശോ ഫെയിമോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടും അല്ലെ നമ്മൾ ചെയ്യുന്ന മുഴുവനും മോശമാണെന്ന് ചിത്രീകരിച്ചുകൊണ്ടൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ബുള്ളിങ് കുറേ പേര് കൂട്ടമായിട്ട് ചേർന്ന് ചെയ്തു. ഫാനിൻ്റെ മേളിൽ പൊടി ഉള്ളതുകൊണ്ടല്ലേ ഞാൻ എടുത്തത്. ഞാൻ പുറത്തുനിന്ന് പൊടിയോ ചെളിയോ എടുത്തോണ്ട് വന്നിട്ട് ദേ ഗൈസ് ഇവിടെ ചെളി വന്നു എന്നല്ലല്ലോ പറയണത്.
രോഹിത്തിന്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് ട്രോമാസ് തന്നിട്ടുള്ളൊരു കുട്ടിക്കാലം തന്നെയായിരുന്നല്ലേ?
ആണാണ്, ഓഫ് കോഴ്സ്. ഞാൻ പറയണില്ല മാതൃകയാക്കാൻ, ഞാൻ പറയണില്ല മാതൃകയാക്കി.
ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഓണറിന്റെ ഒരു കഷ്ടപ്പാടുണ്ട്, അത് ആൾക്കാരോട് പറയുക. നമസ്കാരം, Triospark Media യുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ഉള്ളത് സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഗ്രീൻ ഹൗസ് എന്ന ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത രോഹിത്താണ്. Rohit, welcome to Triospark Media.
Thank you bro.
Rohit എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, പച്ചവീട്ടിൽ പ്രശ്നേഷ് എന്ന് പറഞ്ഞാലാണ്.
അറിയാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ പ്രശ്നേഷ് എന്നൊക്കെ ഉള്ള ടേംസ് കൊണ്ടാണ് പലർക്കും എന്നെ അറിയുന്നത്.
അതെ.
അപ്പൊ ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ആ പേരിൽ. ഇപ്പോഴും എനിക്ക് ആ പേര് ഇഷ്ടമൊന്നുമല്ല, ഞാനതങ്ങ് ഏറ്റെടുത്തിട്ടുമില്ല.
ആ,
പക്ഷെ ഇപ്പൊ എന്നെ അറിയാത്ത അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആളുകൾക്ക് ആ പേരിലാണ് എൻ്റെ ഈ മുഖം അറിയാവുന്നെങ്കിൽ ഓക്കെ, അവരങ്ങനെ അറിഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഈ പബ്ലിക് പ്ലേസിലൊക്കെ ഈ പച്ച വീട്ടിൽ നിന്നുള്ളൊരു പദം ഉപയോഗിക്കുമ്പോൾ അല്ലെ ഒരു പേര് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ?
യാ, പിന്നെ ഇപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് നമ്മുടെ ഇരട്ടപ്പേര് വിളിക്കുക അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന ഒരു പേര് വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരാളുടെ പ്രൈവസിയിൽ കടന്നു കയറുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരാറുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ പ്രതികരിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഈ ഒരു എക്സ്പീരിയൻസിനെ ഞാൻ പ്രോപ്പറായിട്ട് ഡോക്യുമെന്റ് ചെയ്ത് എനിക്ക് ആ ഒരു സമയത്ത് വന്നിട്ടുള്ള ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാറുണ്ട്. അപ്പോഴത്തേക്കും ഒന്നുമില്ലെങ്കിൽ ഒരു ഇടി ഉണ്ടാക്കാൻ പറ്റിയില്ലേ, ആ ഉള്ള ഫീലിങ്സ് അവിടെ പറഞ്ഞു തീർക്കാൻ പറ്റുമ്പോൾ ഒരു ആശ്വാസം കിട്ടാറുണ്ട്.
ഇപ്പം രോഹിത്തിനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ?
ഇപ്പം രോഹിത് എന്നുള്ളൊരു പേര് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല.
ആ,
അപ്പൊ ഈ പച്ച വീട്ടിൽ നിന്ന് ആരാണ് രോഹിത്തിന് ആ പേര് തന്നത് അല്ലെങ്കിൽ ഇട്ടത്?
അറിയത്തില്ല. ആക്ച്വലി എനിക്ക് സത്യമായിട്ടും നല്ല ദേഷ്യം ഇപ്പോഴും വരുന്നുണ്ട്. അതായത് ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്ത്. അതായത് നമ്മൾ പുറത്തിറങ്ങിയാലും ഭക്ഷണം കഴിക്കാൻ പോയാലും യാത്ര ചെയ്യുമ്പോൾ ട്രാഫിക്കിൽ പെട്ടാലും ഒന്ന് വൈഫായിട്ട് കറങ്ങാൻ പോയാലും ഒക്കെ ഇതാണ് അനുഭവിക്കേണ്ടി വരുന്നത്. പ്രശ്നേഷ് പച്ച വീട്ടിൽ അതിനകത്ത് പ്രായഭേദമന്യേ ചെറിയ ആമ്പിള്ളേര് വലിയ കാളകള് പെമ്പിള്ളേരൊക്കെയാണ് മാറി നിന്നിട്ട് എൻ്റെ പുറകെ നിന്നിട്ട് ഇങ്ങനെ പാപ്പരാസിയെ പോലെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ആ ഒരു ചോദ്യം ആക്ച്വലി ഇവിടെ റിപ്പീറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഡിസപ്പോയിന്റഡ് ആണ് ബ്രോ.
ഓക്കെ, അത് ചോദിച്ചാൽ എന്തായാലും ക്ഷമിക്കണം, കാര്യം ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഞാൻ ചോദിച്ചത്.
യാ,
ഇപ്പം രോഹിത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുവാണ്. ഇപ്പം ഏത് ദിവസത്തെ ഒരു എടുത്താലും, ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, എല്ലാ സ്ഥലത്തും രോഹിത്തിൻ്റെ ഒരു പോസ്റ്റ് കാണാത്തൊരു ദിവസം ഇല്ലെന്ന് തന്നെ പറയാം.
Thank you.
അപ്പം അത്രയും വലിയൊരു വിവാദത്തിലോട്ടാണ് രോഹിത് എത്തിപ്പെട്ടത്.
യാ,
പക്ഷേ അതിലുപരിയായിട്ട് ഒരു 24-ാമത്തെ വയസ്സിൽ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത്, ഗ്രീൻ ഹൗസ് എന്നുള്ളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് സ്വന്തമായിട്ട് ജീവിതം തുടങ്ങിയ ഒരാളാണ് രോഹിത്. അപ്പം അങ്ങനെ ഒരു ബിസിനസ്സുകാരനെ സത്യം പറഞ്ഞാൽ ആൾക്കാർ മറന്നു പോവുകയാണ്.
അതെ അതെ.
അപ്പം ആ ബിസിനസ്സിലോട്ട് എങ്ങനെയാണ് രോഹിത് കടന്നു വന്നത്?
ആക്ച്വലി ഞാനിതൊരു ബിസിനസ്സാക്കി കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാനും അല്ലെങ്കിൽ ഒരു പ്രോപ്പർ പ്രൊജക്റ്റുമായിട്ട് വന്ന ഒരാളൊന്നുമല്ല.
ഉം.
എനിക്ക് പഠിക്കുന്ന സമയത്ത് പണിക്ക് പോയിട്ട് കുടുംബവും നോക്കി പഠിത്തവും നോക്കുക എന്നുള്ളൊരു സാഹചര്യം വന്നു. അപ്പോൾ എനിക്ക് അത്രയും കാലം കഷ്ടപ്പെട്ട് ഫൈനൽ ഇയർ വരെ എത്തിയ പഠിത്തം കളഞ്ഞിട്ട് പണിക്ക് വേണ്ടി മാത്രം ഇറങ്ങാനും താല്പര്യമില്ലായിരുന്നു.
ഉം. ഉം.
എന്നാൽ പണിക്ക് പോകാണ്ടിരുന്നിട്ട് അയ്യോ അയ്യോ സാഹചര്യം മോശമാണെന്ന് പറയാനും വയ്യായിരുന്നു. അപ്പോൾ നമ്മൾ പണിയും മാക്സിമം പണിക്ക് വേണ്ടി ഒരുപാട് തെണ്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ ആകെ തെണ്ടിയിട്ടുള്ള രണ്ടേ രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കോളേജിൽ പോകാനായിട്ട് ബസ് കാശ് ഇല്ലാത്തതുകൊണ്ട് ദിവസവും ഞാൻ ഹെൽമെറ്റും കൈ പിടിച്ച് ലിഫ്റ്റ് തെണ്ടുമായിരുന്നു. അന്ന് ഹെൽമെറ്റ് ഉപയോഗിക്കണമെന്ന നിയമം വന്ന് തുടങ്ങിയ സമയം. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ട് വരരുതെന്ന് ഓർത്തിട്ട് ഞാൻ ഹെൽമെറ്റും കൊണ്ട് ലിഫ്റ്റ് തെണ്ടുമായിരുന്നു. അതുപോലെ ഒരുപാട് പേർക്കെല്ലാം ഞാൻ ജോലിക്ക് വേണ്ടി, ഒരു പണിക്ക് വേണ്ടി തെണ്ടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ജോലി ചെയ്ത് വന്നപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ cleaning activities, deep cleaning activities ഒക്കെ എനിക്കൊരു കോൺഫിഡൻസ് വന്നു അതിനകത്ത്.
ഉം.
എനിക്ക് സമാധാനത്തോടെ അത്രയും വിശ്വാസത്തോടെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ആക്ച്വലി ക്യാമ്പസ് സെലക്ഷനിലെ ജോലിയൊക്കെ കിട്ടിയിട്ടും ഒരു വർക്ക് ലൈഫ് ബാലൻസ് മിസ്സായതുകൊണ്ട് ഞാൻ അതൊക്കെ വിട്ടെറിഞ്ഞിട്ട് ഇവിടെ വന്ന് എൻ്റെതായ രീതിയിൽ ഒരു കൈത്തൊഴിൽ സ്റ്റാർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
ഉം.
അത് പതിയെ പതിയെ ആളുകൾക്ക് എൻ്റെ വർക്കിൻ്റെ ക്വാളിറ്റിയും എൻ്റെ ആ ഒരു ഡെഡിക്കേഷനൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ആളുകളുടെ ഹെൽപ്പോട് കൂടി കൂടുതൽ വർക്കുകൾ വന്നപ്പോഴാണ് അത് ഗ്രീൻ ഹൗസായി മാറിയത്, green house cleaning services private limited ഒക്കെ ആയിട്ട് മാറിയത്.
വലിയൊരു ബ്രാൻഡായിട്ട് മാറി.
വലുതെന്ന് ഞാൻ പറയണില്ല, അത്യാവശ്യം ഒരു കുഞ്ഞു ബ്രാൻഡായിട്ട് മാറിയത്.
ഉം. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു സംരംഭത്തെ പൊക്കിക്കൊണ്ടുവരാം, ഇതൊക്കെ ഒരു പ്ലാനിങ്ങിലൂടെ വന്നതാണോ അതോ ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് ആയിപ്പോയതാണോ?
യാ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. നമ്മളിങ്ങനെ വർക്കൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് കൂട്ടുകാർ പറഞ്ഞു, ഞാൻ എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കുമായിരുന്നു.
ഉം.
നമ്മൾ ഒരു പറമ്പിൽ ചെന്ന് പണിയെടുക്കുന്നതിന് മുമ്പുള്ളതും ശേഷമുള്ളതും. അപ്പം ഞാനത് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കും.
ഉം.
അതുപോലെ ബിഫോർ ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇടുമായിരുന്നു. അപ്പം അങ്ങനെ വർക്കുകൾ വന്നു തുടങ്ങി. അപ്പോൾ കൂട്ടുകാരും പറഞ്ഞു, നീ ഇത് ഫേസ്ബുക്കിലൊരു പേജ് തുടങ്ങിയിട്ട് നിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിലൊരു പേജ് തുടങ്ങിയിട്ട് നീ അവിടെ ഇട്, അപ്പം വർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ.
ഉം.
കാരണം പണി ഉണ്ടെങ്കിലല്ലേ നമുക്ക് അന്നം കിട്ടുള്ളൂ.
അതെ.
അങ്ങനെ ആണ് ആക്ച്വലി സോഷ്യൽ മീഡിയയിലോട്ട് ഞാൻ എൻ്റെ ഗ്രീൻ ഹൗസുമായിട്ട് വന്നത്.
ഉം.
പിന്നെ പതിയെ പതിയെ ഓരോ കൂട്ടുകാർ സജസ്റ്റ് ചെയ്തനുസരിച്ചിട്ട് ബിഫോർ ആഫ്റ്റർ ഫോട്ടോസിൽ നിന്ന് വീഡിയോസിലേക്ക് മാറി.
ഉം.
അങ്ങനെ ആ കൂട്ടത്തിൽ എനിക്ക് പതിയെ പതിയെ എൻ്റെ ലൈഫിൻ്റെ സ്റ്റോറി പറയാനായിട്ടുള്ളൊരു സ്പേസ് കിട്ടി. അങ്ങനെ അത് പറഞ്ഞു വന്നു. പതിയെ പതിയെയാണ് ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ എൻ്റെ മുഖം കാണിച്ചത്.
ഉം.
അങ്ങനെയാണ് പതിയെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ യൂട്ടിലൈസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് എത്തിച്ചത്.
ഇപ്പോൾ എന്താ പറയണ്ടേ, ഇപ്പം ആ ഒരു അത്രയും വലിയൊരു ബ്രാൻഡ് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്ന് സഡൻ ആയിട്ടാണ് രോഹിത്തിന്റെ കുറച്ച് നെഗറ്റീവ് സൈഡ് നമ്മൾ കാണാനിടയായത്.
അതെ അതെ അതെ.
പേഴ്സണൽ ലൈഫിലുണ്ടായ കാര്യങ്ങളാണ്, നമ്മളത് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
യാ
കാര്യങ്ങളിൽ ലിമിറ്റേഷൻസ് ഉണ്ട് ചോദിക്കാനായിട്ട്.
യാ.
പക്ഷേ അത് ബിസിനസ്സിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ഓഫ് കോഴ്സ്, അതായത് എനിക്കെതിരെയുള്ള ആക്രമണം വന്നത് രണ്ട് ഫേസ് ആയിട്ടാണ്, രണ്ട് വേവായിട്ടാണ്. ഒന്ന്, കുറേ ആൾക്കാർ അവർക്ക് കണ്ടന്റും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടും ട്രെൻഡിൻ്റെ പുറകെ അത്യാവശ്യം കുറച്ച് കാശോ ഫെയിമോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടും അല്ലെ നമ്മൾ ചെയ്യുന്ന മുഴുവനും മോശമാണെന്ന് ചിത്രീകരിച്ചുകൊണ്ടൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ബുള്ളിങ് കുറേ പേര് കൂട്ടമായിട്ട് ചേർന്ന് ചെയ്ത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അത്യാവശ്യം ഒന്ന് തളർന്നു പോയെങ്കിലും എൻ്റെ വർക്കിനെ അത് ബാധിച്ചില്ല. കാരണം എൻ്റെ കസ്റ്റമേഴ്സ്, എൻ്റെ ഗ്രീൻ ഹൗസിൻ്റെ വർക്കിൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ട്രോളുകളുടെ കൺസ്യൂമേഴ്സ് അല്ല, ട്രോളുകൾ തിന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരല്ല ഇതിൻ്റെ എൻ്റെ കസ്റ്റമേഴ്സ്. അതുകൊണ്ട് തന്നെ അതെനിക്കൊരു വിഷയമല്ലായിരുന്നു. പക്ഷേ രണ്ടാമത് പേഴ്സണൽ ലൈഫിൽ കുറച്ച് സാഹചര്യങ്ങൾ വന്നപ്പോൾ അതെൻ്റെ പേഴ്സണൽ ലൈഫിൽ പേഴ്സണലായിട്ടുള്ള സോണിൽ വന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനകത്തുനിന്ന് പല സംസാരങ്ങൾ പുറത്തു വന്നു, ലോകത്തിലേക്ക് പല ആരോപണങ്ങളെത്തി.
രോഹിത്തിന് തോന്നിയിട്ടുണ്ടോ തെറ്റായി പോയി എന്ന്?
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് അല്ല. എൻ്റെ സൈഡിൽ മിസ്റ്റേക്കുകൾ ഒബ്വിയസ്ലി ഉണ്ട്. പക്ഷേ ആ സമയങ്ങളിൽ എനിക്ക് ആ ഒരു മിസ്റ്റേക്കിൽ നിന്ന് എന്നെ വലിയ മിസ്റ്റേക്കുകളിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ ആ ചെയ്തത് എൻ്റെ മനസാക്ഷിക്ക് ശരിയാണ്. പക്ഷേ ഒരു സമൂഹം എന്ന രീതി നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഞാൻ ചെയ്തത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് തെറ്റ് പറ്റി, പക്ഷെ മുഴുവനും തെറ്റാണെന്നല്ല പറയുന്നത്. ആ തെറ്റ് ഞാനത് അംഗീകരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ രോഹിത്തിനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ രോഹിത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
യാ
ഇപ്പൊ എന്താ പറയണ്ടേ, ഇപ്പം എന്നെ കൊണ്ടോ ഈ വീഡിയോ കാണുന്നവരെ കൊണ്ടോ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ ബീച്ച് സൈഡിൽ നിന്ന് സിറിഞ്ച് എടുക്കുന്നതായിക്കോട്ടെ, ക്ലീനിങ് ആയിക്കോട്ടെ, അത് ക്രിയേറ്റ് ചെയ്തിട്ടായിക്കോട്ടെ, ഇല്ല സ്വന്തമായിട്ട് തോന്നിയതായിക്കോട്ടെ, ചെയ്യുന്നുണ്ടോ?
യാ
പക്ഷെ ഈ ചെയ്യുന്നതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു പോകുന്ന ഒരു സമൂഹം കൂടി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് രോഹിത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത്.
അതെ അതെ, ഒരു ഇഷ്യൂ വന്നത്. അതെ,
അപ്പൊ അത് സത്യം പറഞ്ഞാല് രോഹിത്തിനെ ഫോളോ ചെയ്യുന്നവരുടെ ഇടയിൽ ഒരു നെഗറ്റീവായിട്ട് മാറി.
അതായത് ഇതിനകത്ത് ആ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു എന്നല്ല, അതിപ്പോഴും ഉണ്ട്. അത് ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും ഗ്രീൻ ഹൗസ് എന്ന ആ ഒരു ബ്രാൻഡിന് പിടിച്ചിരിക്കാൻ പറ്റുന്നത്. എനിക്കാണേലും ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെയുള്ള ജേണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതും കുറച്ച് ആളുകൾ നമ്മളെ നമ്മളായിട്ട് മനസ്സിലാക്കുന്നവർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് എൻ്റെ സൈഡിൽ നിന്ന് വന്ന കുറച്ച് കാര്യങ്ങൾ, അതിനകത്ത് വന്ന കുറച്ച് മിസ്റ്റേക്സ്, ഇതൊക്കെ കുറേ ആളുകൾക്ക് ഒരു വലിയ കൂട്ടത്തിനല്ലേലും അനുഭവിച്ച കുറച്ച് പേർക്ക് മനസ്സിലായി. ഇത് മനസ്സിലായത് കൊണ്ട് തന്നെ അവർക്ക് അതിൽ നിന്ന് ഒരു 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 കണക്ഷൻ തോന്നി. കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, ചേട്ടാ നീ പോകുന്ന സാഹചര്യം നമുക്ക് മനസ്സിലാവും, ബാക്കിയുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല, പലർക്കും അനുഭവിക്കാത്ത കാര്യങ്ങൾ കെട്ടുകഥകളാണ്, അതിൽ നീ ബോധേഡാവണ്ട, നീ നിൻ്റെതായ വഴിക്ക് പൊക്കോ, നീ ഗ്രീൻ ഹൗസും നിൻ്റെ പേഴ്സണൽ ലൈഫും നിൻ്റെ ഫാമിലി ലൈഫും, അതായത് നിനക്കിപ്പം മിച്ചമുള്ള ഫാമിലി ലൈഫും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോകു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ആ ഒരു കമ്മ്യൂണിറ്റി മിച്ചമുള്ളതുകൊണ്ടാണ് കേട്ടോ. ആ ഒരു സംഭവം തന്നെയാണ് ഞാനും നോക്കുന്നത്. അതായത് നമുക്ക് നമ്മളായിട്ടിരിക്കാനേ പറ്റുള്ളൂ. എല്ലാവരെയും ഇഷ്ടപ്പെടുത്താൻ വേണ്ടി നമ്മളിവിടെ അഭിനയിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ലോങ് ടേമിൽ ബെനിഫിറ്റ് ഉണ്ടാവണമെന്ന് ഞാൻ ഉണ്ടെന്ന് തോന്നണില്ല.
ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ തോന്നാം രോഹിത്തിനെ ഇവിടെ വിളിച്ചു വരുത്തി വെള്ളപൂശി കാണിക്കാനാണെന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ അതല്ല. ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഓണറിൻ്റെ ഒരു കഷ്ടപ്പാടുണ്ട്. അത് ആൾക്കാരോട് പറയുക, അതിനുവേണ്ടി മാത്രമാണ് ഈ ചോദ്യങ്ങൾ നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നത്. രോഹിത്തിന് ഒരുപാട് പേർക്ക് അറിയാം, പക്ഷെ എങ്കിൽ കൂടി ഞാൻ ചോദിക്കുകയാണ്, രോഹിത് പഠിച്ചത് എന്തൊക്കെയായിരുന്നു?
ഞാൻ പോളിടെക്നിക്കാണ് പഠിച്ചത്, Mechanical engineering, government polytechnic college Kottayam, Nattakam poly, അവിടെ നിന്നാണ് പഠിച്ചിറങ്ങിയത്. 2017-20 ബാച്ചായിരുന്നു. അപ്പോൾ അതാണ് പഠനം.
അതിനുശേഷം രോഹിത് അപ്പോൾ പഠനമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളൊന്നും നോക്കിയിരുന്നില്ലേ?
അല്ല, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ജോലി കിട്ടിയായിരുന്നു. ക്യാമ്പസ് സെലക്ഷൻ ത്രൂ MRFലേക്ക് ജോലി കിട്ടി. ചെന്നൈയിലായിരുന്നു, R&Dയിലായിരുന്നു, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലായിരുന്നു. ഒരു 6 മാസത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. എന്നിട്ടാണത് റിസൈൻ ചെയ്തിട്ട് തിരിച്ച് നാട്ടിൽ വന്നത്.
പിന്നീട് എന്ത് പറ്റി രോഹിത് റിസൈൻ ചെയ്യാനായിട്ട്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കമ്പനിയുടെ കുഴപ്പമോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു എൻവയോൺമെൻറ്റിൻ്റെ കുഴപ്പമായിട്ട് ഞാൻ പറയണില്ല. എനിക്ക് ആ ഒരു എൻവയോൺമെൻറ്റ് പറ്റണില്ലായിരുന്നു. ഒരു വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാണ്ടുള്ള ഓട്ടം എനിക്കത് ഓക്കെ അല്ലായിരുന്നു. എൻ്റെ ഒരു മൈൻഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയറിന് വേണ്ടിയിട്ട് നമ്മളൊരു 5-ഓ 10-ഓ വർഷം ലൈഫും കളഞ്ഞ് പണിയെടുത്തിട്ട് കരിയർ ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഈ ഒരു 5-ഓ 10-ഓ വർഷം കളയാനായിട്ട് നമുക്കൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു ടൈം അല്ലത്. അപ്പോൾ ഉള്ള സമയം നമുക്കിഷ്ടമുള്ള പണിയെടുത്ത് ആ പണിയെടുക്കുന്നതിനുള്ള പൈസയും ഉണ്ടാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ആർക്കും വേണ്ടി ജീവിതം അങ്ങ് മായ്ച്ചു കളയാണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു അന്ന് തൊട്ടേ ഉള്ളൊരു ബോധം. അപ്പോൾ ആ ഒരു ബോധം എപ്പോൾ വന്നോ അന്ന് ഞാൻ അവിടുന്ന് ചാടി അങ്ങനെയാണ് തിരിച്ചു വന്നത്.
ഇപ്പോൾ രോഹിത്തിനെ നോക്കുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ കുറേ പേർക്ക് മാതൃക ആക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് സത്യം പറഞ്ഞാൽ. ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവർക്ക്, ട്രോളന്മാർക്ക്
പക്ഷേ ഞാൻ പറയണില്ല മാതൃകയാക്കാൻ, ഞാൻ പറയണില്ല മാതൃകയാക്കിക്കോളൂ എന്ന് ഞാൻ പറയണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും മാതൃകയാക്കേണ്ട കാര്യമില്ല. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഉള്ള നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കുക, ആവശ്യമില്ലാത്ത സാധനങ്ങൾ എടുക്കാണ്ടിരിക്കുക. എന്നിട്ട് നമ്മുടേതായ രീതിയിൽ നമ്മൾ ഈ പോസിറ്റിവിറ്റിയൊക്കെ അങ്ങ് ഉപയോഗിക്കുക.
കാര്യം ഞാൻ മാതൃക എന്ന് പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, കാര്യം ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് പൊങ്ങി വന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് പൊങ്ങി വന്ന് ഒരു കമ്പനി ബിൽഡ് ചെയ്ത് അത് പെട്ടെന്ന് കൂപ്പ് കൂത്തേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അത് എല്ലാവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റിയൊരു കാര്യമല്ല.
യാ,
അതിൻ്റെ ഇടയ്ക്കാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഈ ട്രോളന്മാർക്ക് ഓരോരോ കാര്യങ്ങൾ വരുന്നത്. അപ്പം ഇതെല്ലാം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു നിസ്സാര കാര്യമല്ല. അതാണ് ഞാൻ മറ്റുള്ളവർക്ക് മാതൃകയാക്കാം എന്ന് പറഞ്ഞത്.
ഓക്കെ.
എന്ത് പ്രശ്നം വന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റണം.
അതിനകത്ത് നമ്മൾ കൊച്ചിലോട്ടുള്ള അനുഭവങ്ങളായിരിക്കാം എന്നെ ഇതിനെ പ്രാപ്തനാക്കിയത്. എൻ്റെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് ഒരെണ്ണം തീരുന്നതിന് മുന്നേ അടുത്ത സാധനം വരും, അടുത്തൊരു സിറ്റുവേഷൻ വരും, അത് എവിടെ നിന്നാണെങ്കിലും വന്നിരിക്കും. അപ്പോൾ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക, അതാണ് എൻ്റെ ലൈഫിൻ്റെ റിയാലിറ്റി. അപ്പോൾ ഞാൻ അതിനകത്ത് സങ്കടപ്പെട്ടിട്ടോ എൻ്റെ ലൈഫിൽ എനിക്ക് ഭാഗ്യമില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ ഇതിനകത്ത് എന്നെക്കൊണ്ട് എനിക്കുള്ള സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന, എനിക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങളൊക്കെ ശരിയെന്ന് തോന്നുന്ന, മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത കാര്യങ്ങൾ ചെയ്തു പോവുക എന്നുള്ളൊരു ഇതാണ് എനിക്കുള്ളത്.
രോഹിത്തിന്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് ട്രോമാസ് തന്നിട്ടുള്ളൊരു കുട്ടിക്കാലം തന്നെയായിരുന്നല്ലേ?
ആണാണ്, ഓഫ് കോഴ്സ്.
ഇതൊക്കെ രോഹിത്തിന്റെ ഇപ്പോഴത്തെ ലൈഫിനെ ബാധിക്കുന്നുണ്ടോ? സ്വഭാവത്തെയോ?
എൻ്റെ സ്വഭാവത്തെ ഇങ്ങനെ ഒരു എന്താ എൻ്റെ ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്തതിനകത്ത് ഓഫ് കോഴ്സ് എൻ്റെ കുട്ടിക്കാലങ്ങൾ, എൻ്റെ ടീനേജ്, ഈ സമയങ്ങളിലുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ നമ്മളെ ഒരാളെ സെറ്റാക്കി എടുക്കുന്ന അയാളുടെ ഈ പറഞ്ഞ ബാക്ക്ഗ്രൗണ്ട്സ് ആണല്ലോ. പിന്നെ ഇതിനകത്തുനിന്ന് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്സ് മാത്രമല്ല എന്നെ ഞാനാക്കി മാറ്റിയത്, എൻ്റെ ചിന്തകളും എൻ്റെ എന്ത് ഒരു സിറ്റുവേഷൻ വന്നാൽ അത് എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ അതിനെ ഫേസ് ചെയ്യണം, ഫേസ് ചെയ്യണോ ഓടി രക്ഷപ്പെടണോ മുങ്ങി മറയണോ എന്നൊക്കെ ഉള്ള ആ ഒരു തീരുമാനവും കൂടെയാണ് എന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് കൊച്ചിലോട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടും ട്രോമാസും ഒക്കെ ഇപ്പോഴും ഉണ്ട്.
ഈ എല്ലാം പ്രശ്നങ്ങളിലെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു രോഹിത്തിനെ ബിൽഡ് ചെയ്തെടുത്ത ഈ ഒരു ട്രോമാസ് ഒക്കെ തന്നെയാണോ വീട്ടിലുണ്ടായിരുന്നത്?
അതായത് ഇപ്പം എല്ലാം പ്രശ്നങ്ങളെ മാത്രമല്ല ഞാൻ കാണുന്നത്, പക്ഷെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വന്നെങ്കിൽ മാത്രം, അങ്ങനെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്കും പ്രയോജനപ്പെടണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യുള്ളായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് കാണുന്ന പ്രശ്നങ്ങൾ, അല്ലെ ആ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻസ്, അല്ലെ ഇതിനെ എങ്ങനെ ഡീൽ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നത്. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും, അങ്ങനെ ഷെയർ ചെയ്ത് വന്നപ്പോഴത്തേക്കും പ്രശ്നങ്ങൾ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന ഒരു പേജായിട്ട് മാറി, അല്ലെ അങ്ങനെയായി നമ്മുടെ ഒരു ഇമേജ്.
അതെ.
അതിനെ ആക്ച്വലി ഞാനൊരു പ്രിവിലേജ് ആയിട്ടാണ് ഇപ്പം ഞാൻ കാണുന്നത്. അതായത് ഇപ്പോൾ ആളുകൾ എനിക്ക് തന്നേക്കുന്ന പേര് പ്രശ്നേഷ് എന്നാണ്. അതായത് പ്രശ്നങ്ങളിൽ ഇടപെടാനായിട്ടുള്ള സ്പേസ് എനിക്ക് ആളുകൾ എടുത്തു തന്ന്. അപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന പ്രശ്നങ്ങളിൽ എനിക്ക് ഇടപെടാം. അങ്ങനെ ഞാനിപ്പോൾ കൂട്ടുന്നത്.
രോഹിത്തെ, രോഹിത്ത് റിയൽ ലൈഫിലും ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെ തന്നെ ഒരു പ്രശ്നേഷാണോ?
ഓ ബ്രോഡ് കേലി ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, എന്താണ് ഈ പ്രശ്നേഷ്?
അതായത് രോഹിത്തിനെ എവിടെ കണ്ടാലും, ഇപ്പൊ രോഹിത് ഒരു ഹോട്ടലിൽ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റൂം എടുക്കട്ടെ, എവിടെ ചെന്നാലും രോഹിത്തിന്റെ കണ്ണിൽ പ്രശ്നങ്ങളാണ്.
ആ ആ ബീച്ച് സൈഡിൽ പൊക്കോട്ടെ. ആ ആ
ഇപ്പൊ ബീച്ചിൽ പോയാൽ ഞങ്ങളുടെ കണ്ണിൽ കാണാത്ത കാര്യങ്ങളാണ് രോഹിത്തിന്റെ കണ്ണിൽ കാണുന്നത്.
എക്സാക്ട്ലി, യെസ്.
സിറിഞ്ച് കാണുന്നു, മെഡിക്കൽ വേസ്റ്റ് കാണുന്നു.
മെഡിക്കൽ വേസ്റ്റ് കാണുന്നു. ഇതൊക്കെ കാണുന്ന മാത്രമല്ല, ഇതിൽ ഞാൻ ഇടപെടുന്നു, ഇതെല്ലാം ക്ലീനപ്പ് ചെയ്യുന്നു, ഉത്തരവാദിത്തം എടുത്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കുന്നു, അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഇത് പ്രശ്നം കാണുന്നതിലാണോ? ആ പ്രശ്നം ആരും കാണാത്ത, അല്ലെ ആരും ശ്രദ്ധിക്കാത്ത, ആരും ഇടപെടാത്ത പ്രശ്നങ്ങളിൽ ഇടപെട്ട് സൊല്യൂഷൻ കണ്ടെത്തുന്നതാണോ?
അല്ല രോഹിത്, അപ്പൊ ഈ ഹോട്ടൽ 5 സ്റ്റാർ ഹോട്ടൽ ലെവലിലൊക്കെ പോയിട്ട് റൂം എടുത്തിട്ട് ഫാനിന്റെ മേളില് ലീഫിന്റെ മേളിൽ നിന്ന് വരെ കയ്യിൽ തോണ്ടി പൊടിയൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളാണോ അപ്പോ?
ആ ആ ആ അതായത് ഇപ്പൊ എനിക്ക് കോമൺ സെൻസ് ഇല്ല എന്ന് തന്നെ വെച്ചോ. ഇപ്പൊ ഫാനിന്റെ മേളിൽ പൊടി ഉള്ളതുകൊണ്ടല്ലേ ഞാൻ എടുത്തത്. ഞാൻ പുറത്തുനിന്ന് പൊടിയോ ചെളിയോ എടുത്തോണ്ട് വന്നിട്ട് ദേ ഗൈസ് ഇവിടെ ചെളി വന്നു എന്നല്ലല്ലോ പറയണത്.
ഇപ്പൊ സാധാരണ ഒരു ഗസ്റ്റ് പോയിട്ട് ഏതെങ്കിലും കർട്ടന്റെ മുകളിലിരിക്കുന്നത്, ഫാനിന്റെ മുകളിലിരിക്കുന്നത്, AC-യുടെ മുകളിലിരിക്കുന്ന പൊടി തോണ്ടി എടുത്തിട്ട് ഇത് ഇവിടെ പൊടിയുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അത് സത്യമായിട്ട് പറഞ്ഞാൽ അത് ആ ഹോട്ടലിനെ തന്നെയല്ലേ പിന്നീട് ബാധിക്കുന്നേ.
ആ ആ ആ ഇല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞേക്കുന്ന ഒന്നാമത്തെ കാര്യം, ആ വീഡിയോടകത്ത് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജിക് ആയിട്ടുള്ള ആളുകൾ, പൊടിയൊക്കെ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളായിക്കോട്ടെ പ്രായമുള്ളവരായിക്കോട്ടെ, ഹോട്ടൽ റൂമിൽ ഒരു റൂം എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ, അതിപ്പോൾ ഏറ്റവും വില കുറച്ചാവാം ഏറ്റവും വില കൂടിയാവാം, റൂം എടുക്കുമ്പോൾ എവിടെയൊക്കെ പൊടി ഉണ്ടാവാം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ദേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇപ്പം ഫാൻ്റെ മേളിലാവാം, AC-യുടെ മേളിലാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പൊടി ഉണ്ടാവാം. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതിപ്പം ക്ലീൻ ആക്കുന്ന ഹോട്ടൽ സ്റ്റാഫുകളായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ പൊടിയുടെ ഉപദ്രവം അനുഭവിക്കുന്നവരായിക്കോട്ടെ, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നുള്ള സാധനമാണ് ഞാനവിടെ പറയുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഈ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളാക്കി കാണിക്കുന്നവനാണെങ്കിൽ പോലും ഞാനവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗസ്റ്റിന് ഒരു റൂം കൊടുക്കുമ്പോൾ ഹൗസ് കീപ്പിംഗ് എന്നൊരു സാമാന്യ മര്യാദയുണ്ട്. അതിനകത്ത് എല്ലാ ദിവസവും എല്ലാ ഗസ്റ്റ് പോണതിൻ്റെ പുറകെ ഇതിൻ്റെയൊക്കെ മണ്ട കയറി തൂക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വല്ലപ്പോഴെങ്കിലും, അതായത് ആ ഒരു ഏരിയ മെയിൻ റോഡ് സൈഡിലാണ്, നല്ല പൊടിയുള്ള ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വീക്ക്ലിയോ അല്ലെ 2-3 ആഴ്ചക്ക് ഇടയ്ക്കെങ്കിലും ഇത് ചെയ്യണം. അത് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നത് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇപ്പൊ രോഹിത് ഒരു പ്രശ്നക്കാരനല്ല.
അങ്ങനെയും ഞാൻ പറയുന്നില്ല. ഇപ്പം ബ്രോയ്ക്ക് എന്നെ ഒരു പ്രശ്നക്കാരനായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ബ്രോ അങ്ങനെ വിശ്വസിച്ചാൽ മതി. ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് എന്നെ ഒരു പ്രശ്നക്കാരനോ പ്രശ്നേഷമായിട്ടാണ് അവർക്ക് മനസ്സിലാകുന്നതെന്നുണ്ടെങ്കിൽ അവരങ്ങനെ എടുത്താൽ മതി. എനിക്കത് വിഷയമുള്ള കാര്യമില്ല. ഇപ്പൊ ഞാൻ എന്നെ എങ്ങനെ കാണുന്നു, അവനവൻ അവനവനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ ആകെ മൈൻഡാക്കുന്നൊരു കാര്യം. അതിനകത്ത് എനിക്ക് എന്നെക്കുറിച്ച് നല്ലോണം അറിയാം, എനിക്ക് എന്നെക്കുറിച്ച് ഒരു ബോധ്യമുണ്ട്, ഞാൻ എന്നിൽ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് അഭിമാനമുണ്ട് ഞാനായതിൽ, അത്രേ ഉള്ളൂ. അതിനകത്ത് ബാക്കി നമ്മൾ വിഷയമാക്കണില്ല, നമ്മൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് എൻ്റെ ഒരു മൈൻഡ്. പലരും എൻ്റെ പറയാറുണ്ട്, എടാ പ്രശ്നേഷ് എന്നുള്ള ഈ ഒരു ഇമേജൊക്കെ മാറ്റാ, നീ കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് സൗമ്യമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് പോസിറ്റീവായിട്ടുള്ള രീതിയിലൊക്കെ നീ കണ്ടന്റ് അങ്ങനെ ഒന്ന് റീഡയറക്റ്റ് ചെയ്യും. അപ്പം എൻ്റെ മൈൻഡിൽ എനിക്കുള്ള തിരിച്ചറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ there is no going back. ഇപ്പൊ സമൂഹം എനിക്കിട്ട് തന്നിട്ടുള്ള പേര് പ്രശ്നേഷാണ്. ഇപ്പൊ ഞാൻ എത്ര നല്ല രീതിയിൽ ഇപ്പൊ അഭിനയിച്ചിട്ട് വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലും കുറേയൊക്കെ ഞാൻ നന്മപരമായിട്ട് കാണിച്ചെന്ന് പറഞ്ഞാലും ഈ പേരോ ഈ വൈബോ പോകാൻ പോണില്ല. പിന്നെ എൻ്റെ ബേസിക് സ്വഭാവം ഞാൻ മറച്ച് കാണിച്ചിട്ട് ഞാൻ വേറൊരാളായിട്ട് അഭിനയിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോണില്ലല്ലോ.
അപ്പൊ ഈ സോഷ്യൽ മീഡിയാസിൽ ഇപ്പൊ രോഹിത് ഇടുന്ന കണ്ടന്റുകളെല്ലാം അപ്പൊ ക്രിയേറ്റ് ചെയ്യുന്നതാണോ? അപ്പോ
അതായത് എനിക്കൊരു സിറ്റുവേഷൻ കാണുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ അഡ്രസ്സ് ചെയ്യാറുണ്ട്. അതുപോലെ ആ
സിറ്റുവേഷൻ മാത്രമല്ല ബ്രോ, ഇപ്പൊ ബ്രോയുടെ ഫേസ്ബുക്ക് എടുത്തു നോക്കുവാണെങ്കിൽ ഇപ്പം ഒരുപാട് ഫോട്ടോ, അതായത് ഇപ്പൊ ഐഫോൺ, റീസെന്റ് ഐഫോൺ എടുത്തവരെ ബ്രോ അതൊരു കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമായിട്ടാണോ അപ്പോൾ അങ്ങനെയുള്ള
ആ ആ യെസ്, ഇപ്പോൾ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താലും വീഡിയോ പോസ്റ്റ് ചെയ്താലും രണ്ട് കാര്യമുണ്ട്. ഒന്ന് കണ്ടന്റ് ക്രിയേഷൻ തന്നെയാണ് ഇതെല്ലാം. അതായത് കണ്ടന്റ് നമ്മളിപ്പോൾ അനുഭവത്തിൽ നിന്ന് കിട്ടുന്ന കാര്യമായിക്കോട്ടെ, നമ്മുടെ ഉള്ളിലെ ഫീലിംഗ് എഴുതുന്നതായിക്കോട്ടെ, ഇല്ലേ നമ്മൾ കള്ളത്തരം എഴുതി വെക്കുന്നതായിക്കോട്ടെ, ഇല്ലേ അപ്പുറത്തവൻ്റെ കണ്ടന്റ് അടിച്ചു മാറ്റിയിട്ട് ഈ മറ്റേ ഓൺലൈൻ മീഡിയാസ് കാണിക്കുന്ന പോലെ അവൻ ചെയ്തത് കണ്ടോ, ഇവനെക്കുറിച്ച് നിനക്കെന്താ അഭിപ്രായം, അപ്പൊ ഒരു 10,000 കമന്റ് താഴെ വരും.
കാര്യം?
അപ്പൊ ആൾക്കാർ വിചാരിക്കുന്നത് മറ്റവൻ മോശം കാണിച്ചവനെതിരെ ആളുകൾ പ്രതികരിക്കുന്നതാണ്, അപ്പൊ അവൻ ഇവിടെ താഴ്ന്നു പോകുമെന്ന് വിചാരിക്കും. ഒന്നുമില്ല, ഈ ഇടയ്ക്ക് നിൽക്കുന്ന ബ്രോക്കർ അത്യാവശ്യം കുറച്ച് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി കളിക്കുന്നൊരു കളി, അത്ര ഉള്ള അതിനകത്ത്.
ഇപ്പം രോഹിത് ഫേസ്ബുക്കിലെ ഒരു കണ്ടന്റ് ഒക്കെ ഇടുന്നുണ്ടല്ലോ, അത് എഴുതി തന്നെ ഇടുന്നത്, ഒരു ഫോട്ടോ ഇടുന്നു, അതിന്റെ കണ്ടന്റ് ആയിട്ട് എഴുതി ഇടുന്നു.
അതെ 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 അതെ
അപ്പൊ അത് ക്രിയേറ്റ് ചെയ്തതാണ് ഇടുന്നത്, മറ്റുള്ളവരെ പ്രവോക്ക് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് രോഹിത്തിന്റെ.
<laughs> ഓക്കെ. അതായത് എൻ്റെ ഉള്ളിൽ വരുന്ന ഫീലിംഗ് എന്താണോ ആ ഒരു സാധനമാണ് ഞാൻ എഴുതി വിടുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്കിപ്പം കുറേയൊക്കെ കമൻറ്റുകൾ ഒരുപാട് പേഴ്സണലായിട്ട് നമ്മൾ ഉപദ്രവിക്കാൻ വരുന്ന രീതിയിൽ കുറച്ച് കമൻറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറില്ല. പക്ഷെ മനുഷ്യനാണ്, നമ്മൾ നോക്കിപ്പോകും. നോക്കുമ്പോഴത്തേക്കും ഒരു 10 നല്ലത് കണ്ടാലും ഒരു വൃത്തികെട്ട അളിഞ്ഞ ഒരു മോശം കണ്ടു കഴിഞ്ഞാൽ ആ സാധനമായിരിക്കും നമ്മുടെ ഉള്ളിൽ കുത്തിക്കൊള്ളുന്നത്. അപ്പൊ അവനിട്ടൊരു കൊട്ടു കൊടുക്കണം എന്ന രീതിയിൽ തന്നെയാണ് ചില സാധനങ്ങൾ ഞാൻ എഴുതി വിടുന്നത്. അതിനകത്ത് അശ്ലീലമോ അല്ലെങ്കിൽ അസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എഴുതാണ്ട് എനിക്ക് ഓക്കെ എന്ന് തോന്നണം. ആദ്യം ഞാൻ ഇതിനെ അപ്രൂവ് ചെയ്യണം, എത്ര പേര് ലൈക്ക് ചെയ്യും, എത്ര പേരിലേക്ക് എത്തും എന്നതിനേക്കാളും ഇത് ശരിയാണോ ഞാൻ എഴുതിയത് എന്ന് എൻ്റെ മനസാക്ഷിയോട് ചോദിക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇതിനകത്ത് വരുന്ന കമന്റുകളോ ബാക്കി വരുന്ന ക്രിറ്റിസിസോ ഒന്നും എനിക്ക് വിഷയമല്ല.
ഇപ്പൊ രോഹിത്തിന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ രോഹിത് പല നല്ല കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ പറയുന്നത്, പക്ഷെ അത് മനസ്സിലാക്കി എടുക്കാൻ ആളുകൾക്ക് പറ്റുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നതിന്റെ കുഴപ്പമാണോ?
പറ്റുന്നില്ല, കുഴപ്പമാവാം.
ഇപ്പൊ റീസെന്റ് തന്നെ ഒരു കോണ്ടത്തിന്റെ ഒരു കേസ് വന്നു. ഇപ്പൊ ഹോട്ടലുകളിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു സാധനമാണ് ഈ കോണ്ടം അൺയൂഷ്വലായിട്ട് അവിടെ ഇവിടെയൊക്കെ
ആ അതെ അതെ, അവിടെ ഇവിടങ്ങളിൽ ഇടുന്നു. ഇപ്പൊ ഒരു ജനലിന്റെ പുറത്തോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും അവിടെ കാണും.
അതെ, അത് നമ്മൾ പലപ്പോഴും കണ്ണുകൊണ്ട് കാണുന്നതാണ്.
അതാണ് സിറ്റുവേഷൻ. യാ,
പക്ഷെ അത് രോഹിത് അത് അവതരിപ്പിച്ചപ്പോൾ അത് ഭയങ്കര തെറ്റിദ്ധാരണയല്ല സമൂഹത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
അത് ഒന്നാമത്തെ കാര്യം, എൻ്റെ വീഡിയോ തെറ്റിദ്ധാരണ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഞാൻ കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്ന പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി ആ വീഡിയോയെ വെച്ച് മാക്സിമം കണ്ടന്റ് ഉണ്ടാക്കണം, മാക്സിമം കാശ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഡെവലപ്പ് ചെയ്യാൻ, സീറോയിൽ നിന്ന് കണ്ടന്റ് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാർ മറ്റുള്ളവൻ്റെ കണ്ടന്റ് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ അതിനെ വേറെ രീതിയിൽ റീഡയറക്റ്റ് ചെയ്യുകയും മിസ്ഡയറക്റ്റ് ചെയ്യുകയും മിസ് ഇന്റർപ്രിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ അതുകൊണ്ട് ആളുകൾ തെറ്റിദ്ധരിച്ചോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല. ഞാൻ ഇടുന്ന പോസ്റ്റുകൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് എനിക്ക് ഉത്തരവാദിത്തം എടുക്കാൻ പറ്റുന്നത്. മറ്റുള്ളവൻ എന്നെ മുതലാക്കാൻ വേണ്ടി എൻ്റെ കണ്ടന്റിനെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. അപ്പം അതിനകത്ത് ഞാൻ എന്താ ഈ പറഞ്ഞ പോലെ ഞാൻ ബോധേഡ് ആവുന്നില്ല മറ്റുള്ളവൻ എന്ത് പറയുന്നു എന്നുള്ളത്. ഇപ്പം ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ റൂം എടുക്കുമ്പോഴത്തേക്കും അത് വേണ്ട, വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ പ്രോപ്പറായിട്ട് ഈ ഒരു കോണ്ടം പാക്കറ്റ് ഡിസ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരും ഇതൊന്നും പഠിപ്പിച്ചു തരണില്ല. ഇപ്പം നമ്മുടെ മലയാളത്തിൽ തന്നെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ വരുന്ന ഒരു 1000 തെറിവിളിയാണ്. അപ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയി അതിനെക്കുറിച്ച്. അതുകൊണ്ടൊക്കെയാണ് പലരും ഇതിനെക്കുറിച്ച് പറയാത്തത്. പറയണമെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഫീൽഡിൽ ഹോട്ടലിലോ അല്ലെങ്കിൽ ഒരു ക്ലീനിങ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പറഞ്ഞ പോലെയുള്ള അഴുക്കുകളെ കുറിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവൻ തന്നെ ഉപയോഗിക്കുക, വലിച്ചെറിഞ്ഞ് കളയുക. ചിലപ്പോൾ റോഡ് സൈഡിലൊക്കെ കിടന്നിട്ട് സ്കൂളിൻ്റെ വാതിക്കലൊക്കെ ആയിരിക്കും ചിലവന്മാർ ഇതൊക്കെ കൊണ്ടിടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ എല്ലാവരെയും അടിപൊളിയാക്കാനൊന്നും പറ്റൂല. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. അത് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ മറ്റുള്ളവൻ്റെ ഇഷ്ടമാണല്ലോ.
രോഹിത്, ഒരു ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ബിൽഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഞാനത് മുഴുവനായിട്ടും വെളിപ്പെടുത്തുന്നില്ല, കാരണം പ്രോപ്പർ ഒരു പ്ലാനോ കാര്യങ്ങളോ ഇപ്പോഴും എൻ്റെ കയ്യിലില്ല. ഞാൻ പറയില്ലേ, എല്ലാം ഒരു വൈബിനനുസരിച്ചിട്ട് ഡെവലപ്പായി വന്നതാണ്. ഇപ്പോഴും ആ ഒരു ഉൾവിളിക്കനുസരിച്ചിട്ടാണ് ഞാൻ ഇതിനെ കൊണ്ടുപോകുന്നത്. ഇപ്പോഴും എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണിയെടുക്കാനുള്ളൊരു താല്പര്യമുള്ള സമയത്ത് അല്ലെ ആ ഒരു ആരോഗ്യമുള്ള സമയത്ത് എനിക്ക് വർക്ക് എടുക്കാൻ പറ്റും, വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. അതിനകത്ത് വേറെ ഞാൻ ഉത്തരവാദിത്തോടെ ചെയ്യുന്ന വർക്ക് ആകുമ്പോഴത്തേക്ക് എനിക്ക് അതിനകത്ത് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും വരണമെന്നില്ല. അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് അത് ഡീൽ ചെയ്താണ് പോണത്. അപ്പം നാളെ ഇതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഒരു ഓട്ടോമേഷനിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് വേണ്ടത് കാശ് തന്നെയാണ്. അതായത് ഇപ്പോൾ ഒരു 2 മാസം ഇപ്പോൾ ഞാൻ ഒരു 10 പേരെ പണിക്കെടുത്ത്, ഇപ്പോൾ ഈ 10 പേർക്ക് 1-ഓ 2-ഓ മാസങ്ങളിൽ എനിക്ക് വർക്കുകൾ കിട്ടിയില്ലെങ്കിൽ പോലും അവർ പട്ടിണിയാവാതിരിക്കേണ്ടത്, അല്ലെ അവർക്ക് കൊടുക്കേണ്ട സാലറി കറക്റ്റായിട്ട് കൊടുക്കേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ ഒരു ഫണ്ട് എനിക്ക് വേറെ ഏതെങ്കിലുമൊക്കെ സൈഡുകൾ ചെയ്യുന്നത്, അതായത് എൻ്റെ അധ്വാനത്തിൽ നിന്ന് തന്നെ കേട്ടോ, എനിക്ക് കുറച്ച് മിച്ചം വെച്ച് ഒന്ന് സെറ്റാവാൻ പറ്റുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഫണ്ട് ഫ്ലോ സെറ്റ് ചെയ്യാൻ പറ്റുമ്പോഴോ ഇതിനെ ആ ഒരു രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്ത് ഒരു യൂണിറ്റ് സെറ്റാക്കി അതൊന്ന് ഓട്ടോമേറ്റ് ചെയ്ത് അതിൽ നിന്ന് വരുന്ന റെമ്യൂണറേഷൻ കൊണ്ട് നമുക്ക് ഗ്രീൻ ഹൗസിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യണം എന്നുള്ള പ്ലാനൊക്കെയാണ് ഉള്ളത്.
ഇപ്പൊ ആരെങ്കിലും ഒരു ഈ വീഡിയോ കണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും വന്നാൽ രോഹിത് തന്നെ welcome ചെയ്യുന്നുണ്ടോ?
ഓഫ് കോഴ്സ്, അതായത് ഗ്രീൻ ഹൗസിനെ മനസ്സിലാക്കി ഗ്രീൻ ഹൗസിൻ്റെ ക്വാളിറ്റിയും ആ ഒരു നമ്മുടെ പ്രോട്ടോകോൾസൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓക്കെ ആണെന്നുള്ളവർക്ക്, അതായത് ഇപ്പോൾ പലർക്കും ഒരു പേടിയാണ് ഇപ്പം പ്രശ്നക്കാരാണല്ലോ എന്നുള്ളത്. ആ ഒരു പേടി ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. കാരണം പൈസ ഇറക്കുമ്പോഴത്തേക്കും പേടിക്കേണ്ടത് അല്ലെങ്കിൽ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെക്ക് ചെയ്യുക തന്നെ വേണം. എന്നാലും അവർക്കിപ്പം നമ്മളോടൊരു ട്രസ്റ്റ് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ലീഗൽ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്ററിനെ welcome ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റും, ഗ്രീൻ ഹൗസിനെ ഡെവലപ്പ് ചെയ്യാനും പറ്റും, അവർക്ക് റിട്ടേൺസും കൊടുക്കാൻ പറ്റും, പറ്റണമല്ലോ.